Hi guys, welcome back to my channel. ഞാനൊരു നോർമൽ വ്ളോഗായിട്ടാണ് വന്നത്. രാവിലെ തന്നെ ഫുഡ് എന്ന് പറയുന്ന പൊറോട്ടയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. ഇന്നിവിടെ ഗസ്റ്റ് വരുന്നതുകൊണ്ട് ഉമ്മയും അമ്മയും അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ബീഫ് കറിയും ചിക്കൻ പൊരിച്ച് നെയ്ച്ചോറും. ഇവിടെ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ ഉണ്ട്, മുസമ്പി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, സവർ ജെല്ലിയുണ്ട്. പിന്നെ ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയുണ്ട്, ചെറുനാരങ്ങയുണ്ട്, മല്ലിച്ചപ്പുണ്ട്. പിന്നെ ഇവിടുന്ന് ഉമ്മ തേങ്ങ ഉടക്കുന്നുണ്ട്. തേങ്ങ വെള്ളം കിട്ടാൻ കാത്തിക്കുന്നതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് തേങ്ങ ഒരിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇതാ എൻ്റെ അനിയത്തി ഓടിക്കളിക്കലാണ് കേട്ടോ. ഇവള് പറയുന്നത് ഇവളെ ബാക്കിൽ എത്ര നടന്നാലും കിട്ടൂല കേട്ടോ. ഇവിടെ ചോക്ലേറ്റും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ട. അവളെ നോക്കാൻ തന്നെ ഒരാൾ വേണം. ഇതാ തേങ്ങ ഒക്കെ പൊട്ടിച്ച് അതിന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഇതാ മിക്സിയിലിട്ട് നല്ലോണം അടിച്ച് അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. ഇനി തേങ്ങാപ്പാൽ എടുക്കുമ്പം തന്നെ അടുത്തുനിന്ന് ഒരാൾ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ സൗണ്ടൊക്കെ അങ്ങനെ കിട്ടിയിട്ടില്ല. ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഉമ്മ ഇവിടെ അരി അളക്കുകയാണ്. നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ കൈ കഴിഞ്ഞ് ഇതാ ഉമ്മ പണി തുടങ്ങി പകുതിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ അനിയത്തിൻ്റെ ബാക്കിലങ്ങ് പോയതാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റ് ചെയ്തതിന് ശേഷം വെള്ളമൊഴിച്ചു. ഈ നെയ്ച്ചോറിൻ്റെ പകുതി വരെയുള്ള വീഡിയോ എൻ്റെ ഉമ്മയാണ് എടുത്തത്. ഉപ്പിട്ട് മിക്സ് ചെയ്ത് പിന്നെ അടച്ച് വെച്ചു. അടച്ച് വെച്ചതിന് ശേഷം ഇത് നല്ല തിളക്കുന്ന സൗണ്ട് നല്ലോണം ഉണ്ടായിന് കേട്ടോ. പക്ഷേ കുട്ടികൾ കരയുന്നതുകൊണ്ട് ഒന്നും എനിക്ക് മര്യാദക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കുക്കുംബർ സാലഡ് ഉണ്ടാക്കാൻ പോയതാണ്. ചെറുതായി അങ്ങ് കൈ മുറിഞ്ഞു. പക്ഷേ ബ്ലഡ് കുറച്ചധികം വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ഉമ്മ ചിക്കൻ പൊരിക്കാൻ വേണ്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ചിക്കൻ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതാ ഇവിടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പൊരിക്കാനുണ്ട്. അതിനുശേഷം ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ട് ടേബിളിൻ്റെ മുകളിൽ വെച്ച് ഇനിയും കുറച്ച് ടേബിൾ ഡെക്കറേഷൻ ചെയ്യാണ്ട് കേട്ടോ. ഇത് ഡെക്കറേഷൻ ചെയ്ത് ഇതാണ് കേട്ടോ. ഡെക്കറേഷൻ എന്ന് പറയില്ല, ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ ചോറക്കുന്നത്. അതുപോലെ ടേബിൾ ചോറ്, കറി, അച്ചാർ കാര്യങ്ങളൊക്കെ വെച്ചാണ്. ഇങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം നാളെ പെരുന്നാളാണ്, അതിൻ്റെ ഒരുക്കലും പിടിക്കലൊക്കെ ഉണ്ടായിന്. അങ്ങനെ വീട് ഫുള്ള് വൃത്തിയാക്കൽ എൻ്റെ ചുമതലയാണ്. കിച്ചണത്തെ കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയതാണ്. നോക്കുമ്പോൾ നല്ല വെയിലുണ്ടായിന്, കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല, നല്ല തലവേദന ഉണ്ടായിന്. ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ബെഡൊക്കെ വൃത്തിയാക്കി. ഹാളിലുള്ള വിൻഡോ തുറന്നാണ് നല്ല വെയിലിൻ്റെ പ്രകാശം നല്ലോണം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തും വിരിച്ച് വൃത്തിയാക്കി തുടച്ചു അടിച്ചു വാരി അങ്ങനെ എല്ലാം ചെയ്തു. പിന്നെ ഞാൻ വൃത്തിയാക്കുന്നൊരു കുട്ടികളും അടുത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞു. ഹോളത്തിയോ എല്ലാ ഭാഗത്തുള്ളിയോ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. മുകളിൽ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കാൻ പോയി. ഞാൻ മുകളിൽ കയറിയ ഉടനെ ബെഡ്ഷീറ്റ് മാറ്റാൻ നിന്നു.
എൻ്റെ അനിയത്തി എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒച്ചയും കരച്ചിലേനു. പിന്നെ പണിയൊക്കെ വേഗം ചെയ്തു. പിന്നെ കുറച്ച് സ്പീഡ് കൂട്ടേണ്ടി വന്നു, ഓളെ കരച്ചിലുള്ളതുകൊണ്ടാണ്. പിന്നെ ഇതാ ഈ ബെഡ്ഷീറ്റ് വിരിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ വിരിക്കുന്നുണ്ട്. ഇനി പില്ലോയും കൂടി വെച്ച് സെറ്റാക്കണം. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചതിന് ശേഷം ഞാൻ വേഗം അടിച്ചു വാരി. ഇതുള്ളതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിന് റൂമിലൊക്കെ. അങ്ങനെ അതൊക്കെ വേഗം അടിച്ചു വാരി. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കി.
രാത്രി 8 മണിയാകുമ്പോഴത്തേക്കിന് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഇന്ന്
മൈലാഞ്ചി ആദ്യം ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലോട്ട് ഇട്ടിയാണ്.
സാധാരണ ഉറങ്ങാൻ നേരത്തെ അങ്ങനെ അല്ലെങ്കിൽ 12 മണിക്ക് ശേഷം അങ്ങനെയാണ് ഇടൽ. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ഇട്ടു.
മധുര പലഹാരങ്ങൾ കഴിച്ചു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ. Thank you, bye.